ദേ ഞാനിപ്പോ ഇട്ടിരിക്കുന്ന ഈ കമ്മലൊന്ന് നോക്കി വെച്ചോളൂ കേട്ടോ. നമ്മൾ ഓർണമെന്റ്സും കൂടി സെയിൽ തുടങ്ങിയ കാര്യം ഞാൻ ആ കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ ആഴ്ച തന്നെ ഞാനത് ഷൂട്ട് ചെയ്യണമെന്നൊക്കെ പ്ലാൻ ഇട്ടിരുന്നത്. അപ്പൊ നോക്കുമ്പം അതിന് മുന്നത്തെ ആഴ്ച ഞാൻ അബദ്ധം എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, പർപ്പസ്ഫുള്ളി തന്നെ ചെയ്താണ്. എന്റെ കഴുത്തിൽ കുറേ അരിമ്പാറ ഉണ്ടായിരുന്നു. അപ്പൊ അത് പോകാൻ വേണ്ടിയിട്ട് ഞാനൊരു സാലിസിലിക് ആസിഡിന്റെ ഒരു മെഡിസിൻ ഉണ്ട്. അപ്പൊ അത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചിട്ട് അത് ബോഡിയിലൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ പൊള്ളും, ഒരു അസിഡിക് നേച്ചർ ഉള്ളതാണ് കേട്ടോ. അപ്പൊ അത് നമ്മൾ അതിന് തന്നെ ഒരു അതിന്റെ കൂടെ തന്നെ ഒരു സ്റ്റിക്കൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളിങ്ങനെ കുത്തി കുത്തി അരിമ്പാറയുടെ മുകളിൽ മുഴുവൻ ആ മരുന്ന് തേച്ചിട്ടുണ്ടെങ്കിൽ പൊള്ളി അടർന്നു പോകും. അതാണ് അതിന്റെ ഒരു പർപ്പസ്. അപ്പം അങ്ങനെ പൊള്ളി അടരുമ്പോ അവിടുത്തെ കലകളൊക്കെ അങ്ങനെ നശിച്ചിട്ട് അവിടെ നല്ല ബ്ലാക്ക് കളറാവും. അപ്പൊ കഴുത്ത് മുഴുവനും, ഇതിനു മുന്നേ എന്റെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, കഴുത്ത് മുഴുവനും ഇതിനു മുമ്പത്തെ വീഡിയോയിൽ ഞാനത് കാണിച്ചു തന്നിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കഴുത്ത് മുഴുവനും ഇങ്ങനെ എന്താ പറയാ കറുത്ത് നിറച്ച് കുത്തു കുത്തുകൾ പൊള്ളി പൊള്ളിയ പോലെ കറുത്ത അങ്ങനത്തെ പാടുകൾ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് മങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുമായിരുന്നു. എനിവേ ഞാനിപ്പോ ആ ഒരു ഈ രണ്ടാഴ്ച ഞാനിത് യൂസ് ചെയ്ത രണ്ടാഴ്ച നമ്മുടെ ബോഡി മോയ്സ്ചറും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മസാജ് ഓയിലും ഒക്കെ, ബ്യൂട്ടി ഓയിലാണ് മസാജ് ഓയിലും ഇതെല്ലാം ഞാൻ തേക്കുന്നുണ്ടായിരുന്നു. ആ കൂടെ മുഖത്ത് കസ്തൂരി മഞ്ഞൾ ഇടുമ്പോ കഴുത്തേലേക്കും കൂടിയൊക്കെ ഇടുന്നുണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ, അതുകൊണ്ടായിരിക്കാം കുറെ പെട്ടെന്ന് തന്നെ, അല്ലെങ്കിൽ ടൈം എടുത്തത് പോകും. ഓക്കെ, ഒരു രണ്ട് മാസം മൂന്ന് മാസം ഒക്കെ എടുത്ത് ആ കലകൾ പോകും. എല്ലാവരും സ്കിന്നിനും അങ്ങനെ പോയിക്കോണമെന്നില്ല കേട്ടോ. ചിലർക്ക് അതൊരുമാതിരി കീലോയിഡ് പോലെ അങ്ങനെ ഉറച്ചു പിടിച്ചിരിക്കും. അതുകൊണ്ട് പരീക്ഷ അവനവന്റെ റിസ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാവുള്ളൂ കേട്ടോ. അരിമ്പാറയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ നമ്മളെന്തെങ്കിലും അസിഡിക് നേച്ചറുള്ള മരുന്ന് അതിൽ പുരട്ടി അതിനെ ഇങ്ങനെ കരിച്ചു കളയുന്ന ഒരു പരിപാടിയാണ്. എനിവേ ഞാനത് റിസ്ക് എടുക്കാൻ തയ്യാറായി. ഓക്കെ, ആ കൂടെ തന്നെ ഞാൻ ഇതെല്ലാം യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും വളരെ പെട്ടെന്ന് അത് കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ എനിക്കൊരു കോൺഫിഡൻസ് വന്നു. ഓക്കെ, ഇനി നമുക്ക് ഓർണമെന്റ്സിന്റെയും മാലയൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, അതുപോലെ ഒത്തിരി ചെയിനുകളും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇപ്പൊ ഒരു കോൺഫിഡൻസ് വന്നു, ഓക്കെ അതൊക്കെ ഷൂട്ട് ചെയ്യാം എന്നുള്ളത്. നമ്മള് ലേഡീസിനെ സംബന്ധിച്ച് മുഖത്തൊരു മുഖക്കുരുവോ ഒരു ചെറിയ പാടോ പിഗ്മെന്റേഷനോ എന്ത് വന്നാലും നമ്മുടെ കോൺഫിഡൻസിനെ അത് കുറെ തകർക്കും അല്ലെ. അതിലൊന്നും വലിയ കാര്യമില്ല, എന്നാലും നമ്മൾ മനുഷ്യരല്ലേ, നമുക്കൊരു വിഷമം അല്ലെ. എന്നെ സംബന്ധിച്ച് അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ എനിവേ അതൊക്കെ പരട്ടി പെട്ടെന്ന് തന്നെ അത് കുറഞ്ഞു കിട്ടിയിട്ടുണ്ട്. എന്നാലും കുറച്ച് കുറച്ചുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനിന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഇതെന്താ എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. കഴുത്തിൽ കുറെ അരിമ്പാറ വന്നിട്ടുണ്ടായിരുന്നു. ഫാറ്റ് കൂടുന്നതുകൊണ്ടായിരിക്കാം. നമ്മൾ കാർബോഹൈഡ്രേറ്റ് ഷുഗറും ഒക്കെ ഓവറായി നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ നമ്മുടെ ശരീരം തരുന്ന ഒരു ഒരു ലക്ഷണമാണ്, ഒരു എന്താ ഒരു മുന്നറിയിപ്പാണ് നിങ്ങളുടെ ശരീരത്തിൽ ഒത്തിരി ഫാറ്റ് ഷുഗർ അടിയുന്നുണ്ട്, വേണമെങ്കിൽ ടേക്ക് കെയർ ചെയ്തോന്ന്. അങ്ങനെ വരുമ്പോൾ കുറേ ഇങ്ങനെ ചെറിയ ചെറിയ പാലുണ്ണികൾ പോലെ നമ്മുടെ കഴുത്തേലും ഈ മുഖത്തിന്റെ സൈഡിൽ താടയിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർ ശ്രദ്ധിച്ചോളൂ കേട്ടോ. അത് നമ്മൾ ഒട്ടും ടേക്ക് കെയർ ചെയ്തില്ലെങ്കിൽ ഫ്യൂച്ചറിൽ നമ്മൾ ഡയബറ്റിക് ആവാൻ നല്ല സാധ്യതയുണ്ട്. അപ്പൊ അത് ടേക്ക് കെയർ ചെയ്യേണ്ടത് തന്നെയാണ്. എനിവേ ഞാനതിങ്ങനെ ഈ ഒരു അസിഡിക് നേച്ചറുള്ള ഈ മരുന്ന് ഉപയോഗിച്ചിട്ട് അതിങ്ങനെ കരിച്ചു കളഞ്ഞു. അപ്പൊ അതിന്റെ ചെറിയ പാടുകൾ എന്തായാലും എന്റെ കഴുത്തിൽ ഉണ്ടാവും കേട്ടോ. രണ്ടാഴ്ചയല്ലേ ആയിട്ടുള്ളൂ, സമയം എടുക്കുന്നത് പോകാൻ. എനിവേ ഞാൻ ഇതൊക്കെ തേക്കുന്നുണ്ടായിരുന്നു ബ്യൂട്ടി ഓയിൽ. അല്ലെങ്കിൽ ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട് മുഖത്ത് രാത്രി കിടക്കുമ്പോൾ. നമ്മുടെ തന്നെ നാച്ചുറൽ ആയിട്ടുള്ള വി വാക്സിന്റെ പ്രൊഡക്റ്റ് ആണ്, നിങ്ങൾക്ക് അറിയാലോ. ബോഡി മോയ്സ്ചറും ബ്യൂട്ടി ഓയിലൊക്കെ ഉപയോഗിച്ച് എല്ലാവർക്കും പ്ലസ് മാത്രമേ പറയാനുള്ളൂ. പിന്നെ നമ്മുടെ വീഡിയോ ഒരുപാട് ഓടുന്നില്ല, അല്ലെങ്കിൽ കമന്റിൽ നിങ്ങൾ വായിച്ചാൽ തീരാത്ത എത്രയും കമന്റ് ഉണ്ടായിരുന്നു. പക്ഷെ വാട്സപ്പിൽ എനിക്ക് എല്ലാവരും മെസ്സേജ് വിടുന്നുണ്ട് യൂസ് ചെയ്തിട്ട് അവരുടെ വോയിസ് മെസ്സേജും കാര്യങ്ങളൊക്കെ. അതെനിക്ക് എന്താ നമ്മുടെ ചാനലിന്റെ താഴെ യൂട്യൂബിന്റെ കമന്റ് സെക്ഷനിലേക്കും കൂടെ ഇടണം എന്റെ റിക്വസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഇത് ബോഡി മോയ്സ്ചർ ആണ്, വി വാക്സിന്റെ ആണ്, നാച്ചുറൽ പ്രോഡക്റ്റ് ആണ്. അതുപോലെ ബ്യൂട്ടി ഓയിൽ ഞാനിതൊക്കെ മേക്ക് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒത്തിരി ആയുർവേദ മരുന്നുകളും റോസാപ്പൂവും ഒക്കെ ഇട്ടിട്ടാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതൊക്കെ മേടിച്ചോളൂ. പിന്നെ കുറേ പ്രൊഡക്റ്റും കൂടി ഉണ്ട്, ലിപ് ബാം, ലിപ്സ്റ്റിക്, ഹെൽത്ത് പ്രൊഡക്റ്റുകൾ, മില്ലറ്റ്, കോഫി ക്യൂബ്സ്, അങ്ങനെ കുറെ ചിയാ സീഡ്, ഫ്ലേക്സ് സീഡ് ഒക്കെ. മുടിയൊക്കെ വളരണമെങ്കിൽ നമ്മൾ ചിയാ സീഡ്, കരിഞ്ജീരകം, ആശാളി ഒക്കെ കഴിക്കണം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹോർമോണൊക്കെ ബാലൻസ് ആവണമെങ്കിൽ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. നമ്മുടെ വീഡിയോസ് ഒക്കെ കണ്ടു നോക്കൂ, അല്ലെങ്കിൽ വാട്സപ്പിലേക്ക് വരൂ, നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്റ്റ് ഒക്കെ പരിചയപ്പെട്ട് ആവശ്യമുള്ള മേടിച്ചിട്ട് പോവാം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. ഇനി തുണിയൊക്കെ അലക്കാനുള്ളത് ഇട്ടു. ഇനി നമുക്ക് കൊറിയർ പാക്കിംഗ് ആണ് കേട്ടോ. അപ്പൊ കുറെ കൊറിയർ പാക്ക് ചെയ്യാനുണ്ട്. അപ്പൊ അത് പാക്ക് ചെയ്യാൻ പോകാം. അപ്പം അത് അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് ഇന്ന് ഇന്ന് നല്ലൊരു ഹാപ്പി മൂഡാണ്. അപ്പൊ ഓർണമെന്റ്സിന്റെ രാവിലെ കണ്ണാടിയൊക്കെ നോക്കിയപ്പോ ആ പാടുകളൊക്കെ കുറെ കുറെ കൂടി മാഞ്ഞിട്ടുണ്ട്. അപ്പൊ ഓക്കെ, എന്നാ ഓർണമെന്റ്സിന്റെ വീഡിയോ ഷൂട്ട് ചെയ്തേക്കാന്നുള്ളൊരു മൂഡ്, അപ്പൊ ഒരു ഹാപ്പി. അപ്പൊ അപ്പൊ ഞാനൊരു കമ്മലൊക്കെ എടുത്തിട്ടു. നമ്മൾ സെയിലിന് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഓർണമെന്റ്സ് ആണ് നമ്മൾ സെയിലിന് കൊണ്ടുവന്നേക്കണേ. ഒത്തിരി വെറൈറ്റി ഉണ്ട്. അതിലൊരു ടൈപ്പാണിത്. നല്ല രസമില്ലേ? നമുക്കിപ്പോ ഒരു സൽവാർ കമ്മീസിന്റെ കൂടെ ഇടാം, കോട്ട് സെറ്റിന്റെ കൂടെ ഇടാം, പിന്നെ ഒരു ഗൗൺ, ഇപ്പൊ ഞാൻ ഇട്ടേക്കണ പോലെ ഒരു ഗൗണിന്റെ കൂടെ ഇടാം, സാരീന്റെ കൂടെ ഇടാം, ഒക്കെ മാച്ചായി പോകുന്ന നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ് കൊണ്ടുവന്നേക്കണേ. ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ കൊണ്ടുവന്നേക്കണേ. അപ്പൊ ഞാൻ ഒന്നൊന്നായിട്ട് വീഡിയോയിൽ ഇടുമ്പോ നിങ്ങൾ കണ്ടോളൂ. അപ്പൊ ഇന്ന് നമുക്ക് ഇനിയിപ്പോ കൊറിയർ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കുറച്ച് വീഡിയോസ് ഒക്കെ ഷൂട്ട് ചെയ്യണമെന്ന് പ്ലാൻ ഉണ്ട്. പിന്നെ കുറച്ച് ചെടികൾ, പൂവിട്ട് നിൽക്കുന്ന കുറച്ച് ചെടികളുടെ ഉണ്ട്. അപ്പൊ അതും എനിക്ക് ഷൂട്ട് ചെയ്യണമെന്ന് പ്ലാൻ ഉണ്ട്. പിന്നെ നമുക്ക് ഇന്ന് ഇവിടെ ഓക്സിനെറ്റ് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതിനു മുന്നേ ഞാൻ വീഡിയോ പറഞ്ഞായിരുന്നു, ഇപ്പൊ ചൂട് കാലാവസ്ഥയൊക്കെ വരുമല്ലേ, അപ്പൊ ഞാനിപ്പം ജനലിലൊക്കെ ഇങ്ങനെ നെറ്റ്, അപ്പം ഇഴജന്തുക്കളൊന്നും കയറത്തൂല, കൊതുകും കയറത്തില്ല. അത് നല്ല ഉപകാരമായിട്ട് എനിക്ക് തോന്നി. അത് ഞാൻ പേടിച്ച് പേടിച്ചാ ചെയ്തിട്ടോ, എന്താവും കുറെ പൈസ ആവുന്നുണ്ട്. അപ്പൊ അങ്ങനെ അപ്പൊ ഒരു എട്ടൊമ്പത് എണ്ണം ഞാൻ ആദ്യം ചെയ്തു. അത് പക്ഷെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നി. നമുക്ക് പിന്നെ ജനൽ പാളി തുറന്നു വിടാം, ഈ നെറ്റ് പിടിപ്പിക്കുന്ന പരിപാടി കേട്ടോ. ജനലില് ഓക്സിനെറ്റ് എന്ന് പറയുന്ന ഒരു കൂട്ടർ വന്നിട്ട് പിടിപ്പിച്ചു തരും. അപ്പൊ അവര് അപ്പൊ ഓരോ ജനൽ ഞാൻ എല്ലാത്തിന്റെ ഒക്കെ പിടിപ്പിച്ച് നോക്കി കുറെ റൂമിന്റെ. അപ്പൊ നല്ല യൂസ്ഫുൾ, വീടിനുള്ളിലേക്ക് നന്നായിട്ട് കാറ്റ് കയറുന്നുണ്ട്, നമുക്ക് ചൂട് കുറച്ച് കുറയുന്നുണ്ട്. അങ്ങനെ പിന്നെ ഇത്രയും ദിവസം മഴക്കാലമായിരുന്നല്ലോ, ഇപ്പൊ മഴ മാറിയപ്പോ തന്നെ ചെറുതായിട്ടൊരു ചൂടൊക്കെ ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഓർത്തു ഒരു സെറ്റോടെ പിടിപ്പിക്കാന്ന്, ഓരോ ജനലും കൂടി എക്സ്ട്രാ പിടിപ്പിക്കാന്ന്. പിന്നെ ഇപ്പൊ നാലും അഞ്ച് പാളികളല്ലേ നമുക്ക് റൂമിലുള്ള, അപ്പൊ ഓരോ സെറ്റും കൂടി പിടിപ്പിക്കുക, അത്രയും കൂടി എയർ സർക്കുലേഷൻ കൂടുമല്ലോ.
അപ്പൊ ഇന്ന് ഞാനൊരു എട്ടൊമ്പതെണ്ണം പ്ലാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ അവരതെല്ലാം മേക്ക് ചെയ്തിട്ട് കൊണ്ടുവരും. വളരെ പെട്ടെന്ന് തന്നെ പിടിപ്പിക്കും, അരമണിക്കൂർ കൊണ്ട് അങ്ങനെയാണ്. പക്ഷെ ഭയങ്കര റേറ്റ് അവർ ചോദിക്കുന്നത്, മേടിക്കുന്നത്. പക്ഷെ നമുക്കൊന്നും ചെയ്യാനില്ല, നമ്മൾ കൊടുക്കാന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ അപ്പം അത് കൊണ്ടുവരും. അപ്പൊ അത് ഉച്ച കഴിയുമ്പോൾ അയാൾ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനു മുമ്പ് നമുക്ക് കൊറിയറും പാക്ക് ചെയ്ത് അത് കൊടുത്തു വിടണം. എന്നെ ചേട്ടൻ്റെ അടുത്ത് ഹോട്ടലിൽ കൊടുത്തു വിടണം, അല്ലെ അശ്വിനെയും കൂട്ടി കൊടുത്തു വിടണം. അശ്വിൻ ഇപ്പൊ ഇവിടെയുണ്ട്, അവൻ ബാംഗ്ലൂർ പഠിക്കുവാണ്, ഇടയ്ക്ക് വന്നും പോയി അങ്ങനെയൊക്കെ നിൽക്കുവാണ്. അപ്പൊ അത് അപ്പം ഇനിയിപ്പം അവനെ കൂട്ടി വിട്ടിട്ട് നമുക്ക് കുറച്ച് വീഡിയോ ഷൂട്ട് ചെയ്യണം. പിന്നെ ഓക്സിജൻ പിടിപ്പിക്കാൻ വരും. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പ്ലാനും പദ്ധതിയൊക്കെ. അന്ന് നമുക്ക് നേരെ കൊറിയർ റൂമിലേക്ക് പോകാം. കുറേ പ്രൊഡക്റ്റുകൾ ഓർഡർ ചെയ്തിട്ടുണ്ട് എല്ലാവരും. അതൊക്കെ ഞാൻ വിശേഷങ്ങളൊക്കെ പറയാം. രാവിലെ പോത്ത് പോലെ ഒരാൾ കിടന്നുറങ്ങുന്ന എന്താന്നോ, രാത്രി രണ്ടു മണിക്കും മൂന്ന് മണിക്കും എന്റെ കൂട്ടുകാരെ എന്തെങ്കിലും ഒരു സൗണ്ട് ഈ റൂമിൽ കേട്ടിട്ടുണ്ടെങ്കിൽ, ചിലപ്പോ എന്തേലും ഒരു പാറ്റയോ എന്തെങ്കിലും ഒരു അനക്കം കേട്ടിട്ടുണ്ടെങ്കിൽ ഇത് ചാടി എണീക്കും കേട്ടോ. പിന്നെ ഇതിന് ഹണ്ടിങ് മോഡാ. അപ്പൊ നമ്മൾ അതിന്റെ ഇമോഷണൽ സപ്പോർട്ടും ഫിസിക്കൽ സപ്പോർട്ടും ചെയ്ത് കൊടുക്കണം. ലൈറ്റ് ഇടണം. ഇവിടെ വന്ന് ഈ താഴെ ഇട്ടേക്കുന്ന ചവിട്ടിയിലൊക്കെ മോന്തി അതിന്റെ അടിയിലാന്ന് ഓർത്ത് ഭയങ്കര ബഹളമായിരിക്കും കേട്ടോ. ഭയങ്കര ഹണ്ടിങ് മോഡിലേക്ക് പോകും. പിന്നെ ഞാൻ എണീറ്റ് ഈ ലൈറ്റൊക്കെ ഇട്ട് ചവിട്ടിയൊക്കെ മാറ്റി ഇത് എന്താന്ന് തപ്പാൻ ഇതിന്റെ കൂടെ ഇങ്ങനെ ഫിസിക്കൽ സപ്പോർട്ടിന് നടക്കണം. എന്നിട്ട് ചിലപ്പോ ഒരു പാറ്റയൊക്കെ ആയിരിക്കും. എന്നിട്ട് കുറെ അതിനെ ഓടിച്ചിട്ട് പിടിക്കും, തിന്നൊന്നുമില്ല, അതിനെ കൊന്ന് അവിടെ ഇടണം. അല്ലെങ്കിൽ അത് ചിലപ്പോ രക്ഷപ്പെട്ട് കട്ടിലിന്റെ അടിയിൽ അങ്ങനെ ഇങ്ങനെ അലമാരിന്റെ അടിയിലേക്കൊക്കെ ഓടിപ്പോ. പിന്നെ അതിനെ കിടന്ന് പിന്നെ അതിനെ സമാധാനിപ്പിച്ച് ലൈറ്റ് ഓഫാക്കി അതിനെ ഒന്ന് കിടത്തണമെങ്കിൽ അതിനെ കൊന്നാലാണ് ഹണ്ട് ചെയ്ത് കൊന്ന് പിന്നെ അതിനെ കുറേ നേരം നോക്കിയിരിക്കും. ഒരുമാതിരി പൂച്ച എലീനെ കളിപ്പിക്കാന്ന് പറയുന്നത് അതുപോലെ ഒരു സാധനത്തിന് പിടിച്ചാൽ പെട്ടെന്ന് കൊല്ലത്തില്ല, അതിനെ അമർത്തി തടിച്ചിട്ടിട്ട് പിന്നെ അതിനെ നോക്കിയിരിക്കും. ആ നീ ഓട്, ഓടുമ്പോ നിന്നെ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞ് ഓടുമ്പോ പിന്നെ ഹണ്ട് ചെയ്ത് പിടിക്കണം. ഇതൊക്കെയാണ് എന്റെ ദൈവമേ, ഇതുപോലെയൊക്കെയാണ് രാത്രി രണ്ടു മണിക്കും നാലു മണിക്കും ഒക്കെ. അങ്ങനെ ഇന്നലെ രാത്രി ഒരു ഹണ്ടിങ് ഉണ്ടായിരുന്നു. അപ്പൊ ആ ഹണ്ടിങ്ങും കഴിഞ്ഞ് കിടന്ന് ഞാൻ എപ്പോഴോ പിന്നെ ഉറങ്ങിപ്പോയി. അങ്ങനെ ഇച്ചിരി താമസിച്ച് എണീക്കുകയും ചെയ്തു. അത് രാവിലെ ഇത് പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് എന്റെ കൂടെ എല്ലാത്തിനും നടക്കും. ആദ്യം എന്റെ കൂടെ ബാത്റൂമിൽ വന്ന് അവിടെ കാവലിരിക്കും. വാതിലിന് അടയ്ക്കാൻ പറ്റില്ല. അപ്പൊ അവിടെ കാവലിരുന്ന് ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞ് എന്നെയും കൂട്ടി നേരെ പോകും. പിന്നെ വാലൊക്കെ ഇങ്ങനെ പൂക്കുല പോലെ, പൂക്കുലാന്ന് ഞങ്ങൾ പറയണേ, പൂക്കുല പോലെ ആട്ടി ആട്ടി കൊണ്ടുപോയി അടുക്കളയിൽ കൊണ്ടുപോയിട്ട് എന്നെ ആ അതിന്റെ ഫുഡ് വെച്ചിരിക്കുന്ന പാത്രത്തിന്റെ അടുത്ത് കൊണ്ടുപോയിട്ട് എന്നെ നോക്കും. അമ്മ തുറന്നോ എടുത്ത് തന്നോളാൻ പറഞ്ഞു. എന്നിട്ട് അങ്ങനെ പിന്നെ ഫ്രിഡ്ജിന്റെ അടുത്ത് വന്ന് നിന്ന് പൂക്കുലയൊക്കെ ആയിട്ട് അവിടെ നോക്കിയേക്കാം. ഫ്രിഡ്ജിനകത്ത് നമ്മള് നമ്മ ഇതിനൊടുക്കുന്ന സിപ്പപ്പ് ഈ പിന്നെ അല്ലാത്ത എന്താ പറയാ ഗ്രേവി പോലത്തെയുള്ള ഫുഡ് മേടിച്ച് വെക്കാറുണ്ട്, ഒരു ട്രീറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതും എടുക്കണം. അതും എടുത്ത് കൊടുപ്പിച്ച് വയറ് നിറച്ച് കഴിച്ച് പിന്നെ എന്റെ കൂടെ ഞാൻ എന്താണോ ഉണ്ടാക്കണേയൊക്കെ കണ്ടും കേട്ടും അവിടെ ഇരുന്ന് എന്നെ ചായ കുടിപ്പിച്ച് പിന്നെ വന്ന് സുഖമായിട്ട് കിടന്നുറങ്ങും. രാത്രി മുഴുവൻ ഹണ്ടിങ്ങാ. അത് കഴിഞ്ഞിട്ട് സുഖമായിട്ട് പിള്ളേക്ക് സുഖമായിട്ട് പുള്ളിക്കാരൻ രാവിലെ വന്ന് കുറേ നേരം കിടന്നുറങ്ങും. പിന്നെ വീണ്ടും നമ്മുടെ പുറകെ നടക്കും. അതിന്റെ ഇടയ്ക്ക് ഞാൻ എണീറ്റ് അടുക്കളയിൽ പോയി എന്തെങ്കിലും ഒരു സൗണ്ട് കേട്ടാൽ ഒട്ടനെ ഓടി വരും, അമ്മ എനിക്കും കൂടി തന്നേരേന്നും പറഞ്ഞ്. ദൈവമേ, ആരെന്ത് കഴിച്ചാലും അതിന് ഫുഡ് വേണം. അങ്ങനെയാണ്. ഡയബറ്റിക് ആവാതിരിക്കാൻ കുറച്ച് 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 ഞാൻ കൊടുക്കത്തുള്ളൂ, എന്നാലും എപ്പോഴും കൊടുക്കും. അതിന്റെ ആ ദയനീയ നോട്ടവും കരച്ചിലൊക്കെ കാണുമ്പോൾ അങ്ങനെയാണ്. ഫുൾ പിന്നെ എന്റെ കൂടെ നടപ്പാണ്. രണ്ടും കൂടി കിടക്കേ വന്ന് കിടന്ന് എന്റെ ദൈവമേ, രണ്ടിനെ എനിക്ക് ഒഴിവാക്കാൻ പറ്റത്തുമില്ല. അങ്ങനെയാണ്. എത്ര വഴക്ക് പറഞ്ഞാലും രണ്ടും ഈ കിടക്കേ തന്നെ എനിക്ക് ഇഷ്ടമില്ല. ലിജോ ഒഴിച്ച് ബാക്കി ആരും എനിക്ക് ഈ കിടക്കേ വന്നിരിക്കുന്നത് കിടക്കുന്നത് സത്യം പറഞ്ഞ എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. അങ്ങനെയാണ്. അശ്വിനാണെങ്കിലും അതെ, പൂച്ചക്കുഞ്ഞാണെങ്കിലും അതെ. അപ്പൊ അങ്ങനെ രണ്ടിനും ഞാൻ ഓടിക്കും വഴക്ക് പറഞ്ഞു. എന്നാലും ഇതുങ്ങൾ വന്ന് ഇവിടെ അടാ കിടപ്പാണ് കേട്ടോ. എന്നിട്ട് അപ്പൊ ഞാൻ ഓർത്ത് ഒരു കട്ട് ഒരു പൂച്ചക്കുഞ്ഞിന് ഒരു സെപ്പറേറ്റ് കട്ടിൽ തന്നെ മേടിച്ചേക്കാന്ന് ഓർത്ത് ദീപാങ്കോട്ട് പോലത്തെ ഒരെണ്ണം മേടിച്ച് അതിന് സെപ്പറേറ്റ് ആക്കി കൊടുത്തു. ഇപ്പൊ അത് സുഖമായിട്ട് അവിടെ തന്നെ കിടന്നോളൂ കേട്ടോ, ശല്യമൊന്നുമില്ല. പിന്നെ വല്ലപ്പോഴും എന്റെ ബെഡിന്റെ തലേന്റെ ആ ഭാഗത്ത് അവിടെ കയറിയിട്ട് രാത്രി കുറച്ചു നേരം കിടക്കും. എന്നിട്ട് ചാടി ഇറങ്ങി അതിന്റെ ബെഡിൽ തന്നെ പോയിക്കോളൂ. ഇപ്പൊ സമാധാനമുണ്ട്. പിന്നെ അതിന്റെ തുണികളും ഡ്രസ്സൊക്കെ അലക്കാൻ വേറെ ഒരു ചെറിയ വാഷിംഗ് മെഷീനും ഉണ്ട് നമുക്ക്. അപ്പൊ അതിന്റെ ഡ്രസ്സെല്ലാം അതിൽ അലക്കിക്കോളും, നമ്മളുമായിട്ടൊരു കോണ്ടാക്റ്റും ഇല്ല. അങ്ങനെ അതുകൊണ്ട് സമാധാനമുണ്ട്. നോക്കിയിരിക്കേ ഇപ്പൊ ഉം എന്നാ ഞാൻ പറയുന്നത്, അതിന്റെ കുറ്റം പറയുകയാണെന്നോർത്ത്. മിലോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടനെ നോക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് കൊറിയർ റൂമിലേക്ക് പോകാം. അവിടുത്തെ പാക്കിംഗ് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ നമുക്ക് ഓർണമെന്റ്സ് ഷൂട്ട് ചെയ്യാം. അപ്പൊ നമ്മുടെ ദയ എന്ന് പറയുന്ന കസ്റ്റമർ ആവശ്യപ്പെട്ടിരിക്കുന്ന ഗരം മസാല ഗരം മസാല ആവശ്യപ്പെട്ടിട്ടുണ്ട്, മോയ്സ്ചർ ആവശ്യപ്പെട്ടിട്ടുണ്ട്, പിന്നെ സ്നാക്ക് പ്ലേറ്റ് ആദ്യം കാണിച്ചു തരാം. ഇതാ ഇതാണ് നമ്മുടെ സ്നാക്ക് പ്ലേറ്റ്. പിന്നെ മണിമുല്ല ചെടി മോളിൽ പോയിട്ട് പാക്ക് ചെയ്യാം. പിന്നെ ഗ്രോസറി ബാഗും ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ സ്നാക്ക് പ്ലേറ്റ് എന്ന് പറയുമ്പോൾ ഇതാ നല്ല ഫുഡ് ഗ്രേഡ് സേഫ്റ്റിയുള്ള പുറകിലെല്ലാം ഡീറ്റെയിലും കൊടുത്തിട്ടുണ്ട്, അതേപോലെയുള്ളതാണ്. പിന്നെ ഇതാ നമുക്ക് എന്തെങ്കിലും സ്നാക്ക് ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലും സോസുകൾ എടുക്കണമെങ്കിൽ, ഇപ്പൊ തക്കാളി സോസ് അല്ലെങ്കിൽ മയണൈസ് എന്തെങ്കിലും എടുക്കണമെങ്കിൽ അതും അതേ പ്ലേറ്റിന്റെ അരികിലേക്ക് തന്നെ വെക്കാം. ഭയങ്കര ക്യൂട്ടാണ്, നല്ല ക്ലാസി പാത്രമാണ്. അങ്ങനെയാണ് ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്. എന്റെ കുക്കിംഗ് വീഡിയോ കാണുന്ന കുറേ പേർക്കെങ്കിലും അറിയാം, ചോറൊക്കെ എടുക്കുമ്പോൾ കറികളെല്ലാം ഇങ്ങനെ വലിയ പ്ലേറ്റ് ഇങ്ങനെ അരിയിലേക്ക് ഇതേപോലെയുള്ളതാണ്. സ്റ്റീലിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഹോട്ടലുകളിൽ. പക്ഷെ ഇതുപോലത്തെ എന്താ പറയാ വൈറ്റ് ക്ലാസി ആയിട്ടുള്ള പാത്രങ്ങൾ അധികം അങ്ങ് പ്രചാരത്തിൽ വന്നിട്ടില്ല, എല്ലായിടത്തും അങ്ങ് ഇതായിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ളതാണ് ഇത്. അടിപൊളിയാണ്. രണ്ടെണ്ണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്നാക്ക് പ്ലേറ്റ് എന്നാണ് നമ്മൾ ഇതിന് പേരിട്ടേക്കുന്നത്. അടിപൊളിയല്ലേ? അത്യാവശ്യം ചോറും വേണമെങ്കിൽ എടുക്കാം കേട്ടോ, അത്രയും വലുപ്പമുണ്ട്. എന്നാലും സ്നാക്ക് ഇപ്പൊ ഒരു പരിപ്പുവട, ഉള്ളിവട, പഴംപൊരിയൊക്കെ എടുത്തു, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ബർഗർ ഉണ്ടാക്കി വെച്ചു, അതിന്റെ കൂടെ നമുക്ക് അതിന്റെ സോസും കൂടി എടുക്കാൻ അടിപൊളിയല്ലേ? നല്ല ക്ലാസി പാത്രമാണ്. അപ്പൊ ഇതെല്ലാവരും മേടിക്കുന്നുണ്ട്, ആവശ്യമുള്ളവർ മേടിച്ചോളൂ കേട്ടോ. ബോഡി മോയ്സ്ചർ പിന്നെ നിങ്ങൾക്ക് അറിയാലോ, വി വാക്സിന്റെ നാച്ചുറൽ ആയിട്ടുള്ള ബോഡി മോയ്സ്ചർ ആണ്. രാത്രി കിടക്കുമ്പോൾ കണ്ണിന്റെ താഴെ മുഖത്തൊക്കെ നമുക്ക് തേക്കാം, ചുളിവുകളെല്ലാം പോകും, നല്ലൊരു ഗ്ലോ ആകും. ഒന്ന് മസാജ് ചെയ്തിട്ട് കിടന്നുറങ്ങി പിറ്റേ ദിവസം കഴുകി കളഞ്ഞാൽ മതി. ബോഡിയിലൊക്കെ നമുക്ക് ഡേ ടൈമിൽ തേക്കാം, മുഖത്തും ഡേ ടൈം തേച്ച് നോർത്ത് കുഴപ്പമൊന്നുമില്ല. ഗരം മസാല പിന്നെ ഭയങ്കര ഫേമസ് ആണ്. നമ്മുടെ എല്ലാ എന്താ പറയാ സ്പൈസസും ചേർത്തിട്ട് അടിപൊളി ടേസ്റ്റില് മീൻ ഒഴിച്ച് ബാക്കി എല്ലാത്തിനും മുട്ടക്കറിക്കും പോർക്ക് കറിക്കും അതുപോലെ ബീഫിനും ചിക്കനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന, ഈവൻ വെജിറ്റബിൾ നമ്മൾ കുറച്ച് എന്താ പറയാ ഗ്രേവി ആക്കാൻ വേണ്ടിയിട്ട് ഒരു നോൺ വെജിന്റെ ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കത്തില്ല, അതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളിയാണ്. മീൻ ഒഴിച്ച് ബാക്കി എല്ലാത്തിനും നമുക്ക് ഉപയോഗിക്കാം. അടിപൊളി ടേസ്റ്റാണ്. എന്തൊരു സ്മെല്ലാ ഇതിനെന്നറിയോ, ഇപ്പൊ തന്നെ ഭയങ്കര സ്മെല്ല്, അതിനകത്തുനിന്ന് ഒരു സ്മെല്ല് വരുന്നു. അപ്പൊ ഇത് പൊട്ടിച്ചാലുള്ള അവസ്ഥ പറയണ്ടല്ലോ. അത്രയും നമ്മളെല്ലാ സാധനം മേടിച്ച് കഴുകി ഉണങ്ങി വെച്ചേക്കാണ്, അതാണ് നമ്മൾ പൊടിച്ച് മിക്സ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ശുദ്ധമായിട്ട് വൃത്തിയായിട്ടാണ് നമ്മൾ റെഡിയാക്കുന്നത്. കൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതാണ് നമ്മുടെ ഗരം മസാല കേട്ടോ. ഇതാണ് നല്ല തുണിയുടെ റീവാഷ് ചെയ്യാൻ പറ്റുന്ന, റീയൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഗ്രോസറി ബാഗുകളാണ്. നല്ല സ്റ്റാൻഡേർഡ് ലുക്കാണ്. നമ്മളിപ്പോ പുറമേ പോയി ഒരു പച്ചക്കറിയൊക്കെ മേടിച്ചു, അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സ്റ്റാൻഡേർഡ് ആണ്. പിന്നെ ദാ ഇതുപോലെ മടക്കി നമുക്ക് നമ്മുടെ പേഴ്സിലോ ബാഗിലോ ഒക്കെ വെച്ചിട്ട് നമുക്ക് കൊണ്ടുപോവുകയും ചെയ്യാം. അടിപൊളിയാണ് കൂട്ടുകാരെ. നല്ല എന്താ ബലമുള്ള സ്റ്റിച്ച് ചെയ്തേക്കുന്ന ക്ലോത്ത് ആണിത്. അടിപൊളിയാണ്. അടിപൊളി എന്ന് വെച്ചാൽ നല്ല സ്പേസ്, അടിപൊളി എന്ന് വെച്ചാൽ നല്ല സ്പേസും ഉണ്ട്. അത്യാവശ്യം ഷോപ്പിങ്ങിന് പോകുമ്പോൾ നമുക്ക് രണ്ടെണ്ണം കൊണ്ടുപോവുകയാണെങ്കിൽ എല്ലാ സാധനവും മേടിച്ച് നമുക്ക് സേഫ് ആയിട്ട് കാറിലോ അല്ലെ കയ്യിലോ തൂക്കി പിടിച്ചിട്ട് വരാനോ ഒക്കെ ക്ലാസ്സി ലുക്കുള്ള സാധനമാണ്. അപ്പൊ അതും നമ്മൾ കൂടെ എടുത്തിട്ടുണ്ട്, പുള്ളിക്കാരി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഞാനൊന്ന് പാക്ക് ചെയ്യട്ടെ. ഇത് കണ്ടോ, നല്ല മൈക്രോ ഫൈബറിന്റെ മാറ്റാണ്. ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആണ് മൈക്രോ ഫൈബറിന്റെ മാറ്റ് എന്ന് പറയുന്നത്. കിച്ചണിലും ബാത്റൂമിന്റെ മുമ്പിലും ഒക്കെ ഇടാൻ പറ്റും. വെള്ളം നന്നായിട്ട് അബ്സോർവ് ചെയ്യും. അപ്പൊ ഒത്തിരി നല്ല തെന്നി പോകത്തുമില്ല, നല്ല ഗ്രിപ്പും ഉണ്ട്. അപ്പൊ ഇത് ഭയങ്കര ട്രെൻഡിങ് ആണ് ഇപ്പൊ. അപ്പൊ നമ്മൾ വളരെ വില കുറച്ചാണ് ഇത് കൊടുക്കുന്നത്. അടിപൊളിയാണ് കൂട്ടുകാരെ, അടിപൊളിയാണ്. ഒത്തിരി പ്രയോജനമാണ് തെന്നി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. വാഷ് ചെയ്തെടുക്കുകയും ചെയ്യാം, ലോങ് ടൈം കേടാവാതെ സൂക്ഷിക്കുകയും ചെയ്യാം. അതാണ് മൈക്രോ ഫൈബറിന്റെ മാറ്റ്. പിന്നെ ഇപ്പൊ എല്ലാവർക്കും ഭയങ്കര പ്രയോജനമുള്ള സാധനമാണ് ഇതിങ്ങനെ ലെന്ത് കൂട്ടാൻ പറ്റുന്ന സ്റ്റീൽ റോഡാണ്. ഇതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കൂട്ടി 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 ഒത്തിരി നീളം കൂട്ടാം, ഒത്തിരി മീറ്റർ നീളം കൂട്ടാം. അതാണ് നമ്മൾ മാറാലയൊക്കെ അടിക്കാൻ വേണ്ടി, ഡസ്റ്റ് ഒക്കെ അടിക്കാൻ വേണ്ടി. പിന്നെ ഇതിങ്ങനെ ചെറുതാക്കി കൊണ്ടുവന്നിട്ട് നമുക്ക് ജനലിന്റെ ഒക്കെ അങ്ങനെ അടിക്കാം. ഇത് പോകത്തേയില്ല. ഒരു തരം മൈക്രോ ഫൈബർ ആണ് ഇതെല്ലാം. ഇപ്പൊ ഞാനൊരു ഇരുപത് വട്ടമെങ്കിലും ഞാനിവിടെ ഉപയോഗിക്കുന്ന സാധനം കഴുകി വെയിലത്ത് വെച്ച് ഉണങ്ങി എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഉണങ്ങി കഴിയുമ്പോൾ ആയി കിട്ടും, ഒരു കുഴപ്പമില്ല. സ്റ്റീൽ റോഡാണ്, ഒടിഞ്ഞൊന്നും പോകത്തില്ല. ലേഡീസിന് ഭയങ്കര പ്രയോജനമാണ്. എന്നെയൊക്കെ സംബന്ധിച്ച് ഏറ്റവും ബുദ്ധിമുട്ട് ഇതായിരുന്നു. മാറാല അടിക്കണമെങ്കിൽ കാർപോർച്ചിലെയും ബാക്കിയുള്ള പിന്നെ മുകളിലെയൊക്കെ ഇങ്ങനെ ഫാൻ്റെ എടുത്തു ഇതൊക്കെ ഇങ്ങനെ മറാല പിടിക്കത്തില്ലേ, ഇവർ എല്ലാവരുടെ സഹായം ആവശ്യപ്പെടണമായിരുന്നു. ഇപ്പൊ അതങ്ങനെയല്ല, നമുക്ക് തന്നെ ചെയ്യാം. ഇതിൽ എന്ത് കൂട്ടി കൂട്ടി പിന്നെ ഇതിങ്ങനെ ചെറുതാക്കി ചുരുക്കി വെക്കുകയും ചെയ്യാം. അപ്പൊ ഇതെനിക്ക് നിങ്ങൾക്ക് അയച്ചു തരാനും എളുപ്പമാണ്, ഇത്രയും ചെറുതാക്കാലോ, അപ്പൊ പാക്ക് ചെയ്ത് അയക്കാനും എളുപ്പം. ഒത്തിരി നല്ലതാണ്, നിങ്ങൾ യൂസ് ചെയ്തോളൂ, പിന്നെ പോകത്തേ ഇല്ല. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഇതും അതുപോലെ മൈക്രോ ഫൈബറിന്റെ തന്നെയാണ്. പിന്നെ ടേബിളൊക്കെ ക്ലീൻ ആക്കാം, ടി വി സ്റ്റാൻഡ്, ജനൽ ഒക്കെ ക്ലീൻ ആക്കാൻ പറ്റും. ഇങ്ങനെ അങ്ങ് പിഴിഞ്ഞെടുക്കുക, വെള്ളത്തിൽ മുക്കിയിട്ട് എന്തെങ്കിലും ഡെറ്റോളോ വിനാഗിരിയോ ഒക്കെ ഉപയോഗിക്കുമ്പോൾ കയ്യിലാകാതെ നമുക്ക് ആക്കുകയും ചെയ്യാം. ഒരു ഗ്ലൗസ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് തുടയ്ക്കുകയും ചെയ്യാം. അടിപൊളിയാണ്, ഉണക്കിയെടുക്കുകയും ചെയ്യാം. ഇതൊരുമാതിരി ടയറിന്റെ പോലത്തെ ഒരു സാധനമാണ്. അത് ഇതിൽ തുന്നിയേക്കുവാണ്, തുന്നി സ്റ്റിച്ച് ചെയ്തേക്കുവാണ്, പോകത്തേ ഇല്ല. അതുകൊണ്ട് ഒട്ടിച്ചേക്കുമല്ല, പറഞ്ഞു പോവോ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. അടിപൊളിയാണ്, ലോങ് ടൈം യൂസ് ചെയ്യാം. ഇത് പിന്നെ ലേഡീസിന് ഒത്തിരി പ്രയോജനമുള്ള സാധനമാണ്. അരിക്കുന്ന അരിപ്പയാണ്, ഒരു തരം മസ്ലിൻ ക്ലോത്ത് ആണ്, വളരെ യൂസ്ഫുൾ ആണ്. എന്ത് വേണേ ഓയില് അല്ലെങ്കിൽ ഇങ്ങനെ കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ ഹെയർ ഓയിലൊക്കെ അരിച്ചെടുക്കാനോ അല്ലെങ്കിൽ തേങ്ങ പിഴിഞ്ഞിട്ടൊക്കെ നമുക്ക് ഒട്ടും ചണ്ടിയില്ലാതെ അരിച്ചെടുക്കേണ്ട സംഗതികൾക്ക് ഭയങ്കര മൈക്രോ ആയിട്ടുള്ള ഹോളാണ് ഇതിന്റെ. അതുകൊണ്ട് ഭയങ്കര പ്രയോജനമാണ്. വളരെ ഈസി ആയിട്ട് വാഷ് ചെയ്ത് ഉണക്കിയെടുക്കുകയും ചെയ്യാം. മറ്റേ ഈ ഒരുമാതിരി നെറ്റിന്റെ പോലത്തെയുള്ള തുരുമ്പെടുക്കത്തില്ലേ, ഒരു ഇരുമ്പിന്റെ ഒരു തരം നെറ്റ് പോലത്തെയുള്ള, അതുപോലെയല്ല ഇത് തുരുമ്പെടുക്കത്തില്ലല്ലോ. അങ്ങനെയാണ് ഒരു രണ്ട് വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അടിപൊളിയാണ്. എന്റെ ഒരു സാധനം തന്നെ ഇപ്പൊ രണ്ട് രണ്ടര കൊല്ലമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാൻ ആദ്യം ഉപയോഗിച്ചത് തന്നെ ഒരു രണ്ടര വർഷമായിട്ട് നമ്മൾ നമ്മുടെ ഹെയർ ഓയിലൊക്കെ തുടങ്ങിയപ്പോൾ മുതൽ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. സെയിം സാധനം ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യണേ, അത്ര പ്രയോജനമുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് സെയിലിനിട്ടത്. അടിപൊളിയാണ്. ഇതും ഉണ്ട്. ഇനി ഈ നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഈ പുള്ളിക്കാരി തന്നെ മണിമുല്ലയും കൂടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് മുകളിലാണ് പ്ലാന്റ്, അതെല്ലാം നമുക്ക് പാക്ക് ചെയ്യണം. ഞാൻ ഇതിവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ട് മാറ്റി വെക്കും. എന്നിട്ട് പിന്നെ പ്ലാന്റ്സും കൂടി പാക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ട് പിന്നെ ലാസ്റ്റ് ഒന്നിച്ച് കമ്പൈൻഡ് ആയിട്ട് പാക്ക് ചെയ്യും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് ഞാൻ വേഗം പാക്ക് ചെയ്തിട്ട്. അപ്പൊ സജിന എന്ന് പറയുന്ന നമ്മുടെ കൊല്ലത്ത് നിന്നുള്ള കസ്റ്റമർ ആവശ്യപ്പെട്ടിരിക്കുന്ന എട്ട് പപ്പായയുടെ സോപ്പാണ് കേട്ടോ. പിന്നെ കസ്തൂരി മഞ്ഞളും അതുപോലെ ലിപ്സ്റ്റിക് ആവശ്യപ്പെട്ടിട്ടുണ്ട് കേട്ടോ. പപ്പായ സോപ്പ് ഭയങ്കര എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ അടുത്ത് മേടിക്കുന്ന പപ്പായ സോപ്പ് മേടിക്കുന്നവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് നല്ല കോക്കനട്ട് ഓയിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഒട്ടും മൊരിയത്തില്ല സ്കിന്ന്, അതാണ് ഇതിന്റെ പ്രത്യേകത. പിന്നെ വെജിറ്റബിൾ ഗ്ലിസറിനൊക്കെ യൂസ് ചെയ്യുന്നത്. അടിപൊളി സാധനമാണ്, അടിപൊളിയാണ്. അപ്പൊ അതെല്ലാവരും മേടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പിങ്ക് കളർ ലിപ്സ്റ്റിക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എഡിബിൾ കളർ ചേർത്ത് വി വാക്സിൽ നാച്ചുറൽ ആയിട്ട് നമ്മൾ മേക്ക് ചെയ്യുന്നതാണ്. അടിപൊളിയാണ് യൂസ് ചെയ്യാൻ. പിന്നെ കസ്തൂരി മഞ്ഞൾ അറിയാലോ, പിന്നെ കസ്തൂരി മഞ്ഞൾ അറിയാലോ, നാച്ചുറൽ പ്രോഡക്റ്റ് ആണ് നമ്മളുടെ, അടിപൊളിയാണ്. അപ്പൊ അത് മൂന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പപ്പായ സോപ്പ് എട്ടെണ്ണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, എട്ടെണ്ണം. പിന്നെ ലിപ്സ്റ്റിക്ക് കസ്തൂരി മഞ്ഞൾ. അപ്പൊ ഇതൊക്കെ എല്ലാം ഞാനൊന്ന് പാക്ക് ചെയ്യട്ടെ കേട്ടോ. മഴ പിന്നെ വെയിലായതായിരുന്നു, വീണ്ടും മഴ തുടങ്ങി. ഇനി മഴ വേണ്ടായിരുന്നു, മഴ മടുത്തു, ഈ വർഷത്തെ മഴ മടുത്തു. ഇനി വെയില ഞാൻ ആഗ്രഹിക്കുന്നത്. നല്ല സ്മെല്ല് പപ്പായ സോപ്പിന്, അടിപൊളിയാ. ചെറിയ പ്രൊഡക്റ്റുകളൊക്കെ വേഗം വേഗം പാക്കിങ് നടക്കും. പക്ഷേ വലിയ വലിയ പ്രൊഡക്റ്റുകളും ചെടിയെല്ലാം കൂടി വരുമ്പോൾ കുറേ സമയം എടുക്കും. അപ്പൊ ഞാനിനി വീഡിയോ ഷൂട്ട് ചെയ്യുന്ന നിർത്തിയിട്ട് വേഗം വേഗം അപ്പൊ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന നിർത്തിയിട്ട് വേഗം വേഗം ബാക്കിയുള്ളതെല്ലാം പാക്ക് ചെയ്ത് വെക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് വേറെയും കുറേ ജോലികളുണ്ടല്ലോ, പറ്റിയ അതൊക്കെ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ട് ഇടാം. അപ്പൊ ഇനി ഇതിപ്പോ എല്ലാം പാക്ക് ചെയ്ത് മുകളിലെ ചെടികളും ഒക്കെയും കൂടി പോയിട്ട് പാക്ക് ചെയ്തിട്ട് വേഗം കൊടുത്തു വിടട്ടെ കേട്ടോ. അപ്പോഴത്തേക്കും പിന്നെ നമുക്ക് ഓർണമെന്റ്സിന്റെ കുറച്ച് വീഡിയോ ഷൂട്ട് ചെയ്യണം. പിന്നെ നമുക്ക് ഇതാ ഇതിന് വേണ്ടിയിട്ട് എന്താ അത് സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓക്സിനേറ്റ് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് അയാൾ വരും. അപ്പം അതിനു മുമ്പ് എല്ലാം പാക്ക് ചെയ്ത് വിടട്ടെ. അപ്പൊ ഇതൊക്കെയാണ് കൂട്ടുകാരെ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ.
അപ്പൊ ഇതൊക്കെയാണ് കൂട്ടുകാരെ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് അറിയുന്നു. ലൈക്ക് വേണം, കമന്റ് വേണം, ഷെയർ വേണം കേട്ടോ. പിന്നെ പ്രൊഡക്റ്റ് എന്തെങ്കിലും വേണമെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് പോരെ, അല്ലെങ്കിൽ വണ്ടർ ഹെൽത്ത് ഡോട്ട് എന്ന് പറയുന്ന നമ്മുടെ സൈറ്റിൽ കയറി നോക്കിയിട്ടുണ്ടെങ്കിലും പ്രൊഡക്റ്റ് എല്ലാം അവിടെ ഉണ്ട്. ചെടിയുണ്ട്, ഹെൽത്ത് പ്രൊഡക്റ്റ്, ബ്യൂട്ടി പ്രൊഡക്റ്റ് എല്ലാം എല്ലാം ഉണ്ട്. അപ്പം വരൂ കേട്ടോ, വാട്സപ്പ് നമ്പറിലേക്ക് വരൂ, അല്ലെങ്കിൽ നിങ്ങളുടെ വിശേഷമൊക്കെ പറയാൻ വേണ്ടിയിട്ട് വരൂ. പ്ലാസ്റ്ററിൽ ഇതുപോലെ ഇതിന്റെ ഏറ്റവും കണ്ടുപിടിക്കാൻ വേണ്ടി ഭയങ്കര പാടാ. പശയെ കൊണ്ട് ഞാനെല്ലാം അറ്റം കണ്ടുപിടിച്ച് വെച്ച് ഇങ്ങനെ ചുരുട്ടി വെച്ചിട്ട് കുറെ വെച്ചിട്ടുണ്ട്. ഇത് മാറ്റിയിട്ട് അടുത്ത് എടുക്കട്ടെ. ഇത് കണ്ടുപിടിച്ചോണ്ടിരുന്ന ഇന്നത്തെ ഒരു ദിവസം പോകും. ഇതേപോലെ വെയിറ്റ് നോക്കി ഇതിലേക്ക് എഴുതി, നമ്മുടെ ബുക്കിലേക്ക് എഴുതി, ഇതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട് സ്ലിപ്പിന്. അപ്പൊ ആ സ്ലിപ്പിൽ ഇത്ര വെയിറ്റ് ആണെന്നുള്ളത്, അത് നമ്മുടെ അഡ്രസ്സ് ഞാൻ ഓൾറെഡി ആ നമ്പറിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ഓരോ പാക്കും ചെയ്തിട്ട് നമ്മൾ വെക്കുമ്പോഴത്തേക്ക് കുറേ സമയം പോകും. അങ്ങനെയാണ് ഞാൻ പ്രൊഡക്റ്റ് അയക്കുന്നത്. ഇതൊക്കെയാണ് എൻ്റെ ഒരു സ്റ്റാർട്ടിങ് ഡേ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത്. ആ കൂടെ തന്നെ ഇതിന്റെ ഗ്യാപ്പിൽ കൂടെ ഓടി നടന്ന് ഞാൻ ബാക്കി കുറേ ജോലികൾ ചെയ്യും. പെറ്റ്സിന് ഫുഡ് കൊടുക്കും, അതുപോലെ തന്നെ നമ്മുടെ തുണി വാഷ് ചെയ്യാനിടും, അങ്ങനെ കുറേ ജോലികൾ കൂടി അതിന്റെ കൂടെ തന്നെ ചെയ്യും. അങ്ങനെയൊക്കെയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വെള്ളം കുടിക്കും, അങ്ങനെ ഓരോരോ കാര്യങ്ങളങ്ങ് ചെയ്യും. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരമൊക്കെയാണ് ക്ലീനിങ്, കുളി, ചപ്പൊക്കെയാണ് കൂട്ടുകാരെ എൻ്റെ ഒരു ദിവസത്തെ സ്റ്റാർട്ടിങ്. അപ്പൊ ശരി, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഏതൊക്കെ പ്രൊഡക്റ്റ് വേണോ വാട്സപ്പിലേക്ക് വരൂ കേട്ടോ. നാച്ചുറൽ പ്രൊഡക്റ്റ് ഒത്തിരി ഉണ്ട്. ഗീ ഒക്കെ എന്തായാലും കഴിക്കണം, മില്ലറ്റ്സ് കഴിക്കണം, സൗന്ദര്യ ആരോഗ്യമൊക്കെ സംരക്ഷിക്കണം, അതുപോലെ മൈൻഡും ഹാപ്പി ആക്കി വെക്കണം. അതൊക്കെയാണ് നമ്മുടെ ലക്ഷ്യം. ഒരു കുഞ്ഞു ജീവിതമല്ലേ ഉള്ളൂ, അത് തിന്നും കുടിച്ചും സന്തോഷമായിട്ട് അങ്ങ് പോവുക, അത്രയേ ഉള്ളൂ. അപ്പൊ ശരി, നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഇനി ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നില്ല, വേഗം വേഗം പാക്ക് ചെയ്യണം.